സംഗതി ഇത് സത്യമാണോ നീതിയാണോ ധർമ്മമാണോ ന്യായമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അല്ലെന്ന് പറയേണ്ടി വരുമെങ്കിൽ പോലും ഒരു ഫെയിൽഡ് നേഷന് ഇന്റർനാഷണൽ കമ്മ്യൂണിറ്റിയിൽ തല കുനിക്കേണ്ടി വരും എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ എക്സാമ്പിളുകളിൽ ഒന്നായിട്ട് നമുക്ക് വേണമെങ്കിൽ ഇതിനെ വിലയിരുത്താം. ICC champions trophy ആതിഥേയത്വം വഹിക്കാനുള്ള അവകാശം പാകിസ്ഥാന് കിട്ടിയിട്ട് പോലും ഇന്ത്യ ചെല്ലാത്തത് കൊണ്ട് തന്നെ ആ ഒരൊറ്റ കാരണം കൊണ്ട് അവർക്ക് എക്സ്ക്ലൂസീവ്ലി ടൂർണമെന്റ് നടത്താൻ പറ്റില്ല. ഹൈബ്രിഡ് മോഡലിലേക്ക് ടൂർണമെന്റ് മാറ്റുക എന്നുള്ള നിർദ്ദേശം BCCI ഔദ്യോഗികമായിട്ട് ICC അറിയിക്കാൻ പോവുകയാണ്. ഇപ്പം ICCയും BCCIയും ഏകദേശം ഒന്നായതുകൊണ്ട് തന്നെ BCCI officially കൊളംബോയിൽ വെച്ച് നടക്കാൻ പോകുന്ന ICC സമ്മിറ്റിൻ്റെ ഇടയിൽ കാര്യം അവതരിപ്പിക്കുമ്പം സ്വാഭാവികമായിട്ടും ഇന്ത്യക്ക് അനുകൂലമായിട്ട് തന്നെ നിലപാടെടുക്കും. പാകിസ്ഥാന്റെ ചില മുൻ താരങ്ങൾ ഇടയ്ക്ക് ഇതിനെതിരെ പ്രതിഷേധിച്ച് കുറേ ഡയലോഗുകളും സെന്റിമെന്റ് ഡയലോഗുകളും കാര്യങ്ങളും അടിക്കും എന്നല്ലാതെ കാര്യമായിട്ട് ഒരു പുരോഗതി ഉണ്ടാകാൻ പോകുന്നില്ല. കാരണം സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ പാകിസ്ഥാൻ ഭരണകൂടത്തിന് കഴിയാതെ വരും. പാകിസ്ഥാൻ ക്രിക്കറ്റ് ബോർഡിനും എത്രമാത്രം സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ കഴിയും എന്നുള്ളത് ചോദ്യചിഹ്നം തന്നെയാണ്. രാജ്യത്തിന്റെ ഇന്റേണൽ സെക്യൂരിറ്റി ഉറപ്പുവരുത്താൻ കഴിഞ്ഞില്ല എങ്കിൽ കായിക മേഖലയിലായാൽ പോലും അന്താരാഷ്ട്ര തലത്തിൽ ചില രാജ്യങ്ങൾക്ക് തലകുനിച്ച് നിൽക്കേണ്ടി വരും എന്നതിൻ്റെ മറ്റൊരു ഉദാഹരണമായിട്ട് പാകിസ്ഥാന്റെ ഈ ഒരു വീഴ്ചയെ നമുക്ക് വിലയിരുത്താം. അപ്പം ICC champions ട്രോഫിയും മറ്റേ രീതിയിൽ ഹൈബ്രിഡ് മോഡൽ നടത്താൻ വേണ്ടിയിട്ട് ഇന്ത്യ അഭിപ്രായം മുന്നോട്ട് വെക്കാൻ പോവുകയാണ്. അത് അംഗീകരിക്കാൻ തന്നെയാണ് സാധ്യത.